തൃശൂർ എടുത്തു കഴിഞ്ഞു, ഇനി നോട്ടം പാലക്കാട്. നിങ്ങൾ എനിക്ക് പാലക്കാട് തന്നോളൂ, കേരളം ഞങ്ങളിങ്ങെടുക്കുമെന്ന് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുടെ ഹിറ്റ് ഡയലോഗ് ഇപ്പോൾ പാലക്കാട് മണ്ണിൽ നിറഞ്ഞു നിൽക്കുകയാണ്. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിനുള്ള ബി ജെ പി ഒരുക്കം തുടങ്ങിയതോടെ പ്രചരണ പരിപാടിയുടെ ഉദ്ഘാടന വേദിയിലാണ് സുരേഷ് ഗോപി ഇക്കാര്യം വ്യക്തമാക്കിയത്. കേന്ദ്രമന്ത്രിമാരായ സുരേഷ് ഗോപിക്കും ജോർജ് കുര്യനുമുള്ള സ്വീകരണത്തോടെയാണ് പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് ബി ജെ പി തുടക്കം കുറിച്ചത്. പാലക്കാട്, ചേലക്കര നിയമസഭാ മണ്ഡലങ്ങളിലെയും വയനാട് ലോക്സഭാ മണ്ഡലങ്ങളിലെയും ഉപതെരഞ്ഞെടുപ്പുകളിൽ ജയസാധ്യതയുള്ള സ്ഥാനാർത്ഥികളെ നിർത്തണമെന്നും അദ്ദേഹം വ്യക്തമാക്കി. പാലക്കാട് ബി ജെ പി പ്രവർത്തകർ നൽകിയ സ്വീകരണത്തിൽ സംസാരിക്കുമ്പോഴാണ് അദ്ദേഹം തൃശൂർ എനിക്ക് ഇഷ്ടമാണെന്നും എനിക്ക് വേണമെന്നും തൃശൂർ എനിക്ക് തരണമെന്നും ഞാൻ പറഞ്ഞത്. അതിന് പിന്നാലെയാണ് തൃശൂർ ഞാൻ എടുക്കുക എന്ന് പറഞ്ഞത്. നിങ്ങൾ എനിക്ക് പാലക്കാട് തന്നോളൂ, ഈ കേരളം ഞങ്ങളിങ്ങെടുക്കുമെന്നാണ് അദ്ദേഹം വ്യക്തമാക്കിയത്. യോഗ്യരായ സ്ഥാനാർത്ഥികൾ പാലക്കാടും ചേലക്കരയിലും വയനാട്ടിലും വരണം. പാലക്കാട്ടെയും മറ്റ് മണ്ഡലങ്ങളിലെയും സ്ഥാനാർത്ഥികൾക്ക് വിജയം ആഘോഷിക്കാൻ ഞാൻ ഒപ്പമുണ്ടാകും എന്നാണ് സുരേഷ് ഗോപി പറഞ്ഞത്. നിറഞ്ഞ കയ്യടിയോടെ തന്നെയാണ് അദ്ദേഹം പറഞ്ഞ വാക്കുകൾ പാലക്കാട് മണ്ണ് ഏറ്റെടുത്തിരിക്കുന്നതും. അടുത്ത നിയമസഭയിലേക്കുള്ള തെരഞ്ഞെടുപ്പിന്റെ സെമി ഫൈനലാണ് ഈ ഉപതെരഞ്ഞെടുപ്പുകൾ. തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ ഒരുക്കങ്ങളും ഇപ്പോൾ തന്നെ തുടങ്ങണം. തൃശൂരിലെ വിജയം ഒരു തുടക്കം പോലുമല്ല, വലിയ തുടക്കത്തിനുള്ള ചിന്തയുടെ തിരിനാളം തെളിയിച്ചിരിക്കുകയാണ് തൃശൂരിൽ. പ്രവർത്തകരോടൊപ്പം ഒന്നര വർഷത്തോളം താൻ തൃശൂരിൽ സഞ്ചരിച്ചു. മുൻകാലങ്ങളിൽ നിന്ന് മാറിയ പ്രവർത്തന ശൈലി ആവിഷ്കരിച്ചു. ആ ആവിഷ്കാര രീതിയിൽ ജനങ്ങളുടെ ഹൃദയത്തിലേക്ക് കടന്നു ചെല്ലാൻ കഴിഞ്ഞു. പാർട്ടിയുമായി ബന്ധമില്ലാത്ത ആയിരക്കണക്കിന് പേരാണ് ഇതര സംസ്ഥാനങ്ങളിൽ നിന്നും ജില്ലകളിൽ നിന്നും തൃശൂരിലേക്ക് പ്രചാരണത്തിനായി വന്നത്. തൃശൂരിൽ ഒരു തിരിനാളം തെളിയിക്കാൻ നമുക്ക് സാധിച്ചു. ഒരുപാടെണ്ണം തെളിയിക്കാൻ കഴിയും. അതിന് ശക്തമായ പ്രവർത്തനം വേണം. കേരള നിയമസഭയിലേക്ക് പോകുന്ന തിരിനാളങ്ങൾ പാലക്കാട് നിന്നും ചേലക്കരയിൽ നിന്നും ഉറപ്പുവരുത്തണം. ഇരുപത്തിയേഴ് പേർ നിയമസഭയിൽ ബി ജെ പിക്കായി വരണം. ആര് ഭരിക്കണമെന്ന് തീരുമാനിക്കാൻ കഴിയണം. ഇതാണ് സുരേഷ് ഗോപിയുടെ കോരിത്തെരിപ്പിച്ചുള്ള പ്രസംഗം. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ ബി ജെ പി സ്ഥാനാർത്ഥിയായി ആര് നിന്നാലും ജയിക്കുമെന്ന് ഇതേ വേദിയിൽ ശോഭാ സുരേന്ദ്രൻ പറഞ്ഞതിനോട് പ്രതികരിക്കുകയായിരുന്നു സുരേഷ് ഗോപി. യോഗ്യരായ സ്ഥാനാർത്ഥികളെ ആയിരിക്കണം മൂന്ന് ഉപതെരഞ്ഞെടുപ്പിൽ നിർത്തേണ്ടത്. കെ സുരേന്ദ്രൻ, വി മുരളീധരൻ, കുമ്മനം രാജശേഖരൻ തുടങ്ങി ബി ജെ പിയുടെ സംസ്ഥാന നേതൃനിരയൊന്നാകെ വേദിയിലിരിക്കുകയായിരുന്നു സുരേഷ് ഗോപിയുടെ അഭിപ്രായ പ്രകടനം പോലും. തൃശൂരിലെ ജനതയോട് എത്ര പറഞ്ഞാലും തീരാത്തത്ര നന്ദിയും കടപ്പാടുമുണ്ട്. തൃശൂർ എനിക്ക് വേണം എന്നിട്ടേ ഞാൻ പറഞ്ഞുള്ളൂ, തൃശൂർ ഞാൻ ഇങ്ങ് എടുക്കുക എന്ന്. പക്ഷേ പാലക്കാട് എനിക്കത് മാറ്റി പറയേണ്ടി വരും. നിങ്ങൾ എനിക്ക് പാലക്കാട് തന്നോളൂ, കേരളം ഞാനിങ്ങെടുക്കും എന്നാണ്. ഉരച്ചു നോക്കാൻ വരുന്നവരുടെ എണ്ണം കൂടുന്നതനുസരിച്ചാണ് നമ്മുടെ വിജയമെന്നും സുരേഷ് ഗോപി വ്യക്തമാക്കി. തുടർച്ചയായ നഗരസഭാ ഭരണവും കഴിഞ്ഞ രണ്ട് നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലും പാലക്കാട് മണ്ഡലത്തിൽ രണ്ടാമതെത്തിയതിന്റെ ആത്മവിശ്വാസമാണ് ബി ജെ പിയുടെ കൈമുതൽ. തൃശൂരിലെ ജയം പാലക്കാടും ആവർത്തിക്കുമെന്ന പ്രതീക്ഷയിലാണ് നേതൃത്വം. മാത്തൂർ, കണ്ണാടി, പിരിയാരി പഞ്ചായത്തുകളിലും പാലക്കാട് നഗരസഭാ പരിധികളിലും അടിത്തട്ടിൽ പ്രവർത്തനം തുടങ്ങിക്കഴിഞ്ഞു. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇ ശ്രീധരനെ ഇറക്കി ഇഞ്ചോടിഞ്ച് മത്സരമായിരുന്നു ബി ജെ പി കാഴ്ചവെച്ചത്. ഇത്തവണ വിജയം ഉറപ്പിച്ചു തന്നെയാണ് പോരിനിറങ്ങുന്നത്. സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ, ശോഭാ സുരേന്ദ്രൻ, സംസ്ഥാന ജനറൽ സെക്രട്ടറി സി കൃഷ്ണകുമാർ എന്നിവരുടെ പേരുകളാണ് സജീവ പരിഗണനയിലുള്ളത്. തൃശൂർ കരുവന്നൂരിൽ ചർച്ചയാക്കിയ B J P Palakkad medical college തെരഞ്ഞെടുപ്പ് പ്രചാരണ വിഷയമാക്കുമെന്നാണ് മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. News desk Karma News.